പ്രൈസലോ. എൻ്റെ പേര് റീന. ഞാൻ വഴിച്ചേരിയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തിലാണ് ഞാനിവിടെ വരുന്നത്. എനിക്കൊരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ഇവിടെ വന്നത്. ഞാൻ അച്ഛനെ കണ്ടപ്പം അച്ഛൻ എൻ്റെ തലയെ കൈ വെച്ചിട്ട് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു. അച്ഛൻ പറഞ്ഞു, എനിക്കിപ്പം നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, നീ എന്തിനാ അത് പറയാഞ്ഞതെന്ന് വിചാരിച്ചു. അച്ഛൻ പറഞ്ഞു, നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നിനക്ക് ജോലി കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ കല്യാണം കഴിഞ്ഞു. നല്ലൊരു ജീവിത പങ്കാളി എനിക്ക് ദൈവം തന്നെ അനുഗ്രഹിച്ചു. ഒരു വർഷം കഴിഞ്ഞ് എനിക്കൊരു ഒരു ജോലി കിട്ടി. എംപ്ലോയ്മെൻറ്റിൽ നിന്ന് കാർഡ് വന്ന് ഒരു ജോലി തന്നു ദൈവം. എന്നിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ വരാനുള്ള പറ്റിയില്ല, എല്ലാം തടസ്സമായിരുന്നു. ആ തടസ്സം കാരണമായിരിക്കും നാല് വർഷത്തോളം കുഞ്ഞുങ്ങളില്ലായിരുന്നു. അങ്ങനെ ഞാൻ നാല് വർഷം കഴിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തും പ്രാർത്ഥിച്ചു. ഈ കഴിഞ്ഞ ജൂൺ ജൂണിൽ ഞാൻ പ്രഗ്നൻ്റായി. രണ്ടാം മാസമായി അബോർഷനായിപ്പോയി. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി പോയി. നാല് വർഷം കാത്തിരുന്നിട്ട് ദൈവം തന്നിട്ട് ദൈവം എടുത്തല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര വിഷമമായി പോയി ഞങ്ങൾക്ക്. ഞാൻ പിന്നെ ഉടമ്പടി ഉടമ്പടി മുടങ്ങി. പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി ഞാൻ പുതുക്കിയപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, തന്നിട്ട് എന്തിനാ മാതാവെ എടുത്തത്, ഇനി ഞാൻ എത്ര നാൾ കാത്തിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലം ഞങ്ങൾ ആ ഉടമ്പടി പുതുക്കിയിട്ട് പിന്നെ പ്രാർത്ഥന തുടങ്ങി. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ദൈവം വീണ്ടും ഞാൻ കുഞ്ഞിനെ തന്ന്. ഇപ്പം ഞാൻ നാല് മാസമായി പ്രഗ്നൻ്റാണ്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പ്രിയമുള്ളവരെ, എന്ത് ചെയ്യണമെന്ന് ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്നൊരു ഘട്ടത്തിലാണ് അച്ഛൻ്റെ കയ്യിൽ വരുന്നത്, ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. അപ്പോഴാണ് അച്ഛൻ പറഞ്ഞത്, ആദ്യം നിൻ്റെ വിവാഹം. അങ്ങനെ വിവാഹം നടന്നു. പിന്നീട് സന്താനലബ്ധിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. സന്താനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആദ്യമുണ്ടായ കുഞ്ഞ് നഷ്ടപ്പെട്ടുവെങ്കിലും കണ്ണീരോടെ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, എന്തുകൊണ്ടാണ് തന്നതിനെ നീ എടുത്തത്? വീണ്ടും ഇപ്പോൾ ഈ മകൾ ഗർഭിണിയാണ്. കർത്താവിൻ്റെ കൃപയാൽ അവളുടെ ഉദരത്തിൽ ഒരു കുഞ്ഞു വളരുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം മൂന്ന് പതിനേഴ്, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് വിട്ടിരിക്കുന്നത് ലോകത്തെ ശിക്ഷിക്കുവാനല്ല, അവിടത്തെ അവൻ വഴി നിങ്ങളെ രക്ഷിക്കുവാനാണ്. ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ ഗർഭിണികളെയും സമർപ്പിക്കട്ടെ. ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി സന്താന ഭാഗ്യം ലഭിച്ച എല്ലാ മക്കളെയും സമർ പ്രാർത്ഥിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ അവരിലേക്ക്, അവരുടെ കുഞ്ഞുങ്ങളിലേക്ക്, ഉദര ശിശുവിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയാൻ, ദൈവത്തിൻ്റെ ശക്തി അഭിഷേകമായി തീരാൻ കരങ്ങളിൽ ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.